ചേർത്തല പട്ടണക്കാട് സെൻറ് ജോസഫ് പബ്ലിക് സ്കൂളിലെ നഴ്സറി വിഭാഗത്തിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായി. വൈവിധ്യമാർന്ന കലാവിരുന്നും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. വിവിധ കലാപരിപാടികളോടെയാണ് നഴ്സറി വിഭാഗത്തിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. പട്ടണക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു ജാസ്മിൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എഡ്യൂക്കേഷണൽ കൗൺസിലർ സിസ്റ്റർ സജിത അധ്യക്ഷത വഹിച്ചു.
സ്കൂളിന്റെ വാർഷികം നടന്നു. ഏറ്റവും മനോഹരമായിരുന്നു. ഒപ്പം തന്നെ അതോടും ചേർത്തും ഇത് മനോഹരമാക്കുവാൻ ഇവിടെ പ്രയത്നിക്കുന്ന ഒരു പറ്റം അധ്യാപകരുണ്ട്. സിസ്റ്റർ ജീന ജോണിന്റെ നേതൃത്വത്തിൽ സിസ്റ്റർ ജോയ്സ് ഫ്ലവറിനോടൊപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ നേഴ്സറി ടീച്ചേഴ്സിന്റെ മാജിക്. കാരണം 2.5, 3, 3.5 വയസ്സിൽ സ്കൂളിൽ എത്തിക്കുന്ന ഈ ടീച്ചേഴ്സ്, അമ്മമാര് ടീച്ചേഴ്സിനോട് പറയും, ടീച്ചറെ സിസ്റ്ററെ നോക്കിക്കോളണം കേട്ടോ. കരഞ്ഞ് കാറി അമ്മമാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത് നേഴ്സിയുടെ തിരുമുറ്റത്ത് കാലുകുത്തി 1-2 ആഴ്ച കഴിഞ്ഞാൽ കുട്ടികൾ സെറ്റപ്പായി.
കുടുംബത്തിലെ അന്തരീക്ഷവും പ്രോത്സാഹനവും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും പഠന നിലവാരം ഉയർത്തുന്നതിലും ഏറെ പങ്കുവഹിക്കുന്നതായി സിസ്റ്റർ സജിത പറഞ്ഞു. ഓരോ വീടും ഒരു വിദ്യാലയമാണ്. മാതാപിതാക്കൾ അവിടുത്തെ അധ്യാപകരും. ഇവിടെ നിന്നാണ് ഓരോ കുട്ടിയും അറിവിന്റെ ബാലപാഠങ്ങൾ സ്വന്തമാക്കുന്നത്. അതിനാൽ കുടുംബാന്തരീക്ഷവും അവിടെ നിന്ന് ലഭിക്കുന്ന പിന്തുണയും വിദ്യാർത്ഥികൾക്ക് വിലപ്പെട്ടതാണെന്നും സിസ്റ്റർ സജിത പറഞ്ഞു. പ്രഥമാധ്യാപിക സിസ്റ്റർ ജോയ്സി ഫ്ലവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുന്നുംപുറം പള്ളി വികാരി ഫാദർ എബ്രഹാം മുക്കാലയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രക്ഷകർതൃ പ്രതിനിധി ജോബി ജോസഫ്, സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ ഫെർണാണ്ടോ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ഒരുക്കിയിരുന്നു.
നോക്കാമിടം ബലം പിരാന്തുമൂട്ടിൽ കണ്ണിൽ പെടാതിരുന്നാൽ കൊള്ളാം, പിടഞ്ഞൊടുക്കേ തീർന്നേക്കാം.
WIN media, Cherthala.